യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഗിഫ്റ്റി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപയിൽ നിന്നാണ് വരുന്നത്. ആഹ് എനിക്ക് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങളെ പറ്റി പറയാനാണ് ഞാൻ വന്നത്. എനിക്ക് യൂറിനിൽ ബ്ലഡ് പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അത് കാരണം എന്താണെന്ന് ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് ഒന്നും അറിയില്ലായിരുന്നു. കാരണം എനിക്കിപ്പോൾ യൂറിനിൽ ബ്ലഡ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് കാലത്തേക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞാണ് എനിക്ക് ഇങ്ങനെ ഒരു കുഴപ്പം വരാ. അപ്പം ഞാൻ ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ല, ഡോക്ടർ ചെക്ക് ചെയ്യുന്നതിലൊരു കുഴപ്പമില്ല, ഒന്നിലൊരു കുഴപ്പമില്ല. അപ്പം എന്താ കുഴപ്പമെന്ന് മനസ്സിലാവാണ്ട് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന നേരത്ത് എൻ്റെ അമ്മ എനിക്ക് കൃപാസനത്തിനെ പറ്റി പറഞ്ഞു തന്നു. പക്ഷേ എനിക്ക് കൃപാസനത്തിൽ ആ ഒരു ടൈമിൽ എന്താന്നോ ഏതാന്നോ ഒന്നും അറിയില്ല. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ കൃപാസനത്തെ പറ്റി കൂടുതൽ പഠിക്കുകയും യൂട്യൂബിൽ കണ്ട് അച്ഛൻ്റെ ടോക്കുകൾ കണ്ട് കൂടുതൽ വിശ്വാസം വരികയും പിന്നെ കൃപാസനത്തിലെ വന്ന് ഉടമ്പടി എടുത്തു. കൃപാസനത്തിലെ അച്ഛൻ്റെ ധ്യാനം കണ്ട് പ്രാർത്ഥിച്ചു, ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിച്ചു. ആ നേരത്തെ എനിക്ക് ഞാൻ ഈ രോഗത്തിനെ പറ്റി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ കംപ്ലീറ്റായിട്ട് ഈ രോഗം എനിക്ക് സൗഖ്യപ്പെട്ടു. പിന്നെ എനിക്ക് ഒരിക്കലും ഈ രോഗം വന്നിട്ടില്ല. പിന്നെ ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് വയറുവേദന ശക്തമായി വന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി എന്താ പറ്റിയത് അതെന്നറിയാത്തതുകൊണ്ട് ഡോക്ടർ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞു. സി ടി സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് അപ്പൻഡിക്സ് ആണെന്ന് പറഞ്ഞു, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, ഹൈലി ഇൻഫെക്റ്റഡ് ആണെന്ന് പറഞ്ഞു. നമ്മൾ ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ വിഷമമായി, എന്താ ചെയ്യണ്ടേ എന്ന് അറിയാണ്ട് ആകെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. കാരണം ഓപ്പറേഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ യു എയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇൻഫെക്ഷന് വേദന മാറാനുള്ള മരുന്നെടുത്തിട്ട് നാട്ടിലേക്ക് വന്നു. റിസ്ക് എടുത്തിട്ട് തന്നെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നിട്ട് നമ്മൾ അന്നേരമൊക്കെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു കുഴപ്പം വരല്ലേ വരല്ലേ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. ഡോക്ടർമാരുടെ അടുത്ത് പോയി, അവിടെ വീണ്ടും സ്കാൻ എടുത്തു. വീണ്ടും സ്കാൻ എടുത്തപ്പോൾ അവർ ഇൻഫെക്റ്റഡ് ആണെന്ന് പറഞ്ഞു, പക്ഷെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണതിന് മുന്നേ. രണ്ട് ദിവസമായിട്ടും ഇവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെക്ക് ചെയ്യാണ്. അപ്പം നമുക്കൊന്നും അറിയണില്ല എന്താണ് നടക്കണേ. അത് കഴിഞ്ഞ് അവസാനം ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല, മരുന്നുകൊണ്ട് ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ മാതാവ് അത് സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. പിന്നെ എനിക്കെൻ്റെ ജോലിക്കാരിയാണ് പറയാനുള്ളത്. ഞാൻ ഓൾറെഡി യു എയിൽ ജോലി ചെയ്യായിരുന്നു. പക്ഷേ ഒരു നല്ല ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന പരിശ്രമിക്കാൻ വേണ്ടി ആ ജോലി റിസൈൻ ചെയ്തു.
അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് വേറെ കയറി. പക്ഷെ അവിടെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല. സ്റ്റെബിലിറ്റി ഇല്ലാണ്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഒരു വർഷത്തോളം ഞാൻ നല്ലൊരു ജോലിക്ക് വേണ്ടി കാത്തിരുന്നു. എവിടെയും ജോലി കിട്ടിയില്ല. ഭയങ്കര നിരാശയിലായിരുന്നു. അച്ഛൻ്റെ യൂട്യൂബിൽ ആരാധനയുടെ നേരത്ത് ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ജോലി കിട്ടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. കാരണം അവിടെയൊക്കെ ജോലി കിട്ടാന്ന് പറഞ്ഞാൽ ദുബായിക്ക്, ഈ ഷാർജയിൽ നിന്ന് ദുബായിക്ക് പോകണമെങ്കിൽ ഭയങ്കര ട്രാവൽ ഡിസ്റ്റൻസാണ്. അത് ആർക്കും അവിടെ ഇഷ്ടമില്ലാത്ത കാര്യം. കാരണം ഒരുപാട് നേരം നമ്മുടെ റോട്ടിൽ തന്നെ പോകും. അതുകൊണ്ട് അവിടെ അടുത്ത് തന്നെ ജോലി കിട്ടണമെന്ന് ഭയ മാതാവിനോട് പ്രത്യേകം അതിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെ മാതാവ് നല്ലൊരു ജോലി തന്ന് അനുഗ്രഹിച്ചു. പിന്നെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്. ഹസ്ബൻഡ് കൊറോണ സമയത്ത് ഹസ്ബൻഡിന് ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഹസ്ബൻഡിന് സാലറി സാലറി ഇഷ്യൂസ്, ഹസ്ബൻഡിന് മാത്രമല്ല അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ആ കമ്പനിയിൽ സാലറി ഇഷ്യൂസ്, സാലറി കിട്ടുന്നില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന നേരത്ത് ഞങ്ങൾ ഞങ്ങൾക്ക് നല്ലൊരു കമ്പനിയിൽ നിന്ന് ഇൻ്റർവ്യൂ കിട്ടി ഹസ്ബൻഡിന്. അവിടെ പോയി, അപ്പോൾ പോയി ആഗ്രഹിച്ച ഫീൽഡാണ് കിട്ടിയത്. പക്ഷെ അവിടെ പോയി ഇപ്പോൾ ഇൻ്റർവ്യൂ ഭയങ്കര ടഫായിരുന്നു. എന്ന് ആൾക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ മാതാവിനോട് ഞാൻ തൈലം തൊട്ടൊക്കെയാണ് ആളെ ഇൻ്റർവ്യൂവിനും ഇട്ടത്. പക്ഷെ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ആൾക്കത് കിട്ടും. കാരണം മാതാവാണ് കൂടെ പോകുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ആൾക്ക് ഇൻ്റർവ്യൂ പാസ്സായി. ആൾ ആഗ്രഹിച്ച ഫീൽഡിൽ തന്നെ ആൾക്ക് നല്ല ജോലി കിട്ടി. പിന്നെയുള്ളത് എൻ്റെ ചേട്ടനാണ്. ചേട്ടനും ജോലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആളും എവിടെ ജോലിക്ക് പോയാലും സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റില്ല. ആൾ ഒരുപാട് ജോലിക്ക് പോയിട്ടുണ്ട്, പക്ഷെ എവിടെയും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. അവസാനം ആൾക്ക് ഇപ്പം ആൾ ആഗ്രഹിച്ചതിലും വലിയൊരു പോസ്റ്റിൽ നല്ലൊരു നല്ലൊരു സ്ഥാപനത്തിൽ വിദേശത്ത് ജോലി കിട്ടി. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഹെർപ്പിസ് എന്ന് പറയുന്ന ഒരു രോഗം വന്നിട്ടുണ്ടായിരുന്നു. ഈ രോഗം വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്ക് വേദന സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ആള് റൂമടച്ച് തലോണ പൊത്തി പിടിച്ച് കരയുമായിരുന്നു. കാരണം ആൾക്ക് അത്രയും വേദന സഹിക്കാൻ പറ്റില്ല. ഇത് ഞാൻ യു എയിലായതുകൊണ്ട് എനിക്ക് നേരിട്ട് ഇത് കാണാൻ പറ്റില്ല. പക്ഷെ അമ്മ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാവും. ഞാൻ അച്ഛൻ്റെ യൂട്യൂബിൽ ആരാധനയുടെ നേരത്ത് അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് പിന്നെ ഒരിക്കലും ആ വയ്യായ വന്നിട്ടില്ല, വേദനയും വന്നിട്ടില്ല. ഞാൻ കാരുണ്യ പ്രവർത്തനം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പാവങ്ങൾക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഭക്ഷണം വീട്ടിൽ വെച്ചിട്ട് അത് അവർക്ക് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ പത്രം ഹോസ്പിറ്റൽസിൽ പോയിട്ട് വിതരണം ചെയ്യും ചെയ്യുമായിരുന്നു. പിന്നെ സാമ്പത്തികമായി ഒരുപാടല്ല, എന്നാലും പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്നവരെയൊക്കെ സഹായിക്കാറുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എന്താണെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരുപാട് പേര് പിന്നെ എൻ്റെ അടുത്ത് കൃപാസനം അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെയല്ല, കൃപാസനത്തിൽ ഇങ്ങനെയാണ് നടക്കുന്നത്. ഒരുപാട് പേർക്ക് അവിടെ വന്നിട്ട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ അത് പോയി കാണുക തന്നെ വേണം, കണ്ട് മനസ്സിലാക്കുക തന്നെ വേണം. അല്ലാതെ ഇങ്ങനെ അവിടെ ഇവിടെയും പറയുന്നത് കേൾക്കല്ല വേണ്ടേ. ഞാൻ അതിൻ്റെ ഒരു സാക്ഷിയാണ്, അതുകൊണ്ട് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രാർത്ഥനാ ജീവിതമാണെങ്കിലും പണ്ട് നമുക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഒരുപാട് ഞാൻ പണ്ട് തൊട്ടേ വിശ്വാസിയാണ്. ഈശോയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, മാതാവിനോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം കൂടുതൽ ദൈവത്തിലേക്ക് അടുത്തു, കൂദാശകളിലേക്ക് അടുത്തു. കുമ്പസ കുമ്പസാരമായാലും വിശുദ്ധ കുർബാന ആയാലും ജപമാല ചൊല്ലാനാണെങ്കിലും കൂടുതൽ ദൈവത്തിലേക്ക് അടുത്തിട്ടുണ്ട്. അതിനുള്ള കൃപ ദൈവം തന്നിട്ടുണ്ട് മാതാവ് വഴി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപത് എട്ടില് കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് ഉടമ്പടി ജനത, അതായത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത മോശയോട് പറയുകയും പിന്നീട് മോശ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ തന്നെ നിൻ്റെ കൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും എന്നുള്ള തിരുവചനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും അതുപോലെ വ്യക്തിപരമായിട്ടൊക്കെ തങ്ങൾക്ക് എത്രമാത്രം കർത്താവിനോട് കൂടുതൽ ഒരു വ്യക്തിബന്ധം തന്നെ സ്ഥാപിക്കുവാനായിട്ടൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ് ഉടമ്പടിയുടെ ഏറ്റവും മൂല്യമായിട്ട്, അതായത് നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു മൂല്യമായ ഒരു നിക്ഷേപമായിട്ട് നമുക്ക് മാറുന്നത്. അതാ അതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും അതിനോട് കൂടി തരുന്നതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടുകയാണ്. അതാണ് ഫിസിക്കൽ ഫേവേഴ്സ്. ഇതിവിടെ തൻ്റെ രോഗസൗഖ്യങ്ങൾ, തനിക്കും തൻ്റെ മമ്മിക്കും ഒക്കെ ലഭിച്ച രോഗസൗഖ്യങ്ങൾ, പിന്നീട് ഈ മകൾക്ക് തന്നെ മകളുടെ ജോലി സ്ഥിരമായിട്ട് ഒരു ജോലി തനിക്ക് ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ ഉടമ്പടിയിലൂടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനമൊക്കെ പ്രത്യേകമായിട്ട് കൂടി അതിൽ പ്രാർത്ഥിച്ചു കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ തന്നെ തനിക്ക് ജോലി സാധ്യതകളൊക്കെ വരുന്നതും തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യവും അങ്ങനെ തങ്ങൾക്ക് ഇന്ന് ഏറ്റവും സന്തോഷകരമായ രീതിയിൽ തങ്ങളായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറിയിട്ട് അത് സ്പിരിച്വൽ ആണെങ്കിലും ഫിസിക്കലാണെങ്കിലുമൊക്കെ ദൈവം എങ്ങനെയാണ് തങ്ങളെ കൈപിടിച്ച് നടത്തിയത്, അതാണ് ഇന്ന് ഈ മക്കളിവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുക. ഗിഫ്റ്റി അരുൺ എന്ന മകളും ഹസ്ബൻഡും ആ സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആ, പല പലപ്പോഴുമൊക്കെ ഓപ്പറേഷൻ പറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യ അനുഭവം കിട്ടുന്നു. ഇന്ന് പ്രാർത്ഥിക്കാനൊരു താല്പര്യം ലഭിക്കുന്നു. ദൈവ ആ, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നു കൃപാസനത്തെക്കുറിച്ച്. നിങ്ങൾ പോയി നിങ്ങൾ അനുഭവിക്കണം, ഞാനും ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ മുൻപിൽ കർത്താവിൻ്റെ സാക്ഷിയാവുകയാണ് ഗിഫ്റ്റ് ചെയ്യുക. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ദൈവം, ആം, നാം മുഖേന ദൈവം അറിയപ്പെടണം, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടണം. അത് മാത്രമായിരിക്കണം നമ്മുടെയും ഏക ആ, പ്രാർത്ഥനയും. അതിനു വേണ്ടിയിട്ടാണ് ഉടമ്പടി ജീവിതം നമ്മെ കൂടുതൽ ഒരുക്കേണ്ടത്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.